അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു, ഈ പത്മകുമാർ എന്ന് പറയുന്നത് വെറുമൊരു CPM-ന്റെ ചെറിയൊരു നേതാവല്ല. 42 വർഷമായി CPM-നകത്ത് പ്രവർത്തിക്കുന്ന ഒരാൾ. DYFI സംസ്ഥാന വൈസ് പ്രസിഡന്റായിരുന്നു. 25-ാം വയസ്സിൽ CPM-ന്റെ ഏരിയ സെക്രട്ടറി, 30-ാം വയസ്സിൽ കോന്നി MLA, നിലവിൽ പത്തനംതിട്ട CPM ജില്ലാ കമ്മിറ്റി അംഗം, തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ്. അപ്പോൾ വളരെ കൃത്യമായി പാർട്ടിയുമായി വളരെ അടുത്ത ബന്ധമുള്ള ആൾ. എൻ വാസുവിന്റെ കാര്യമെടുത്താലും അങ്ങനെ തന്നെയാണ്. കുളനട പഞ്ചായത്ത് പ്രസിഡന്റായി ദീർഘകാലം ഇരുന്ന ആൾ, പിന്നീട് ദേവസ്വം കമ്മീഷണറാകുന്നു. 2 വട്ടം ദേവസ്വം കമ്മീഷണറാക്കി ഈ CPM ഭരണസമിതി എന്നത് നമ്മൾ നോക്കിക്കാണേണ്ടതുണ്ട്. മാത്രവുമല്ല, ദേവസ്വം കമ്മീഷണർ സ്ഥാനത്ത് നിന്ന് നേരെ വാസുവിനെ കൊണ്ടുവരുന്നത് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് എന്ന വലിയ പദവിയിലേക്കാണ്. നോക്കൂ, ഈ ദേവസ്വം ബോർഡിൽ CPM കണ്ണുവെച്ചിട്ട് അധിക നാളുകളായിട്ടില്ല എന്നത് നമ്മളൊന്ന് കണ്ടുപോകണം. നേരത്തെ ഘടകകക്ഷികൾക്ക് മന്ത്രിസ്ഥാനവും അതുപോലെ ദേവസ്വം ബോർഡിലേക്ക് ഘടകകക്ഷികളുടെ പ്രതിനിധികളെയൊക്കെ അയക്കുന്ന ഒരു പതിവാണ് CPM-നുണ്ടായിരുന്നത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി വളരെ കൃത്യമായി അവിടെ പാർട്ടിക്ക് ഇടപെടാൻ കഴിയുന്ന വിധത്തിൽ, പാർട്ടിക്ക് ഏതെങ്കിലും വിധത്തിൽ ചൂഷണം ചെയ്യാൻ കഴിയുന്ന വിധത്തിലുള്ള ആളുകളെയൊക്കെ നിയോഗിച്ചുകൊണ്ട് വലിയൊരു കൊള്ളയ്ക്ക് കളമൊരുക്കുകയായിരുന്നു എന്നല്ലേ അനുമാനിക്കേണ്ടത്? ഇപ്പോൾ CPM-ന് ഈ ഒരു ഉത്തരവാദിത്വത്തിൽ നിന്ന് ഒരു തരത്തിലും ഒഴിഞ്ഞു മാറാൻ കഴിയില്ലല്ലോ.
അല്ല നീലിമ, ഇതിനകത്ത് നീലിമയുടെ ചോദ്യത്തിൽ തന്നെ എല്ലാ ഉത്തരങ്ങളും ഉണ്ടല്ലോ. അതായത് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഉറച്ച നേതാവ്, ഡയറക്റ്റ് പൊളിറ്റീഷ്യനാണ് ഈ രണ്ട് പൊളിറ്റീഷ്യൻസാണ്, വാസു ആണെങ്കിലും പത്മകുമാറാണെങ്കിലും അതിന് വേറെ മാറ്റങ്ങളൊന്നുമില്ല. രണ്ട് MLA ആയിരുന്ന ആളാണ്, സെക്രട്ടേറിയറ്റ് മെമ്പറായിരുന്ന ആളാണ്. ഇതൊക്കെ വളരെ വ്യക്തമായിട്ട് അറിയാമല്ലോ. അത് ഈ സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ സ്വർണ്ണ കവർച്ചയുമായി ബന്ധപ്പെട്ട് ശബരിമലയിലോട് കാണിച്ച നീതികേട് കാണിച്ച വ്യക്തികൾ ഇവർ മാത്രമല്ല, അത് ഇതിൻ്റെ അപ്പുറത്തേക്ക് പോകും എന്നുള്ളത് കാണുമ്പോഴാണ് CPM ഇപ്പം ഇനി എന്ത് പറയാൻ പോകുന്നത്? CPM പറയാൻ പോകുന്നത്, കണ്ടില്ലേ കേരള പോലീസിനൊരു പൊൻതൂവൽ കൂടി, ഞങ്ങൾ പറഞ്ഞില്ലേ മുഖം നോക്കാതെ നടപടിയെടുക്കും, മുഖം നോക്കാതെ നടപടിയെടുത്തിട്ടില്ല. അങ്ങനെയാണ് എങ്കിൽ ഇവർ രണ്ടുപേരല്ല എന്നും ഇവർ രണ്ടുപേർ ആരുടെ സഹായത്തിലാണ് ഈ പ്രവൃത്തി ചെയ്തത് എന്നുള്ളതൊക്കെ എല്ലാവർക്കും നല്ല ബോധ്യമുള്ള കാര്യമാണ്. പക്ഷെ അത് അന്വേഷണത്തിൻ്റെ തെളിവിൻ്റെ അടിസ്ഥാനത്തിൽ കൂടി തെളിയിക്കപ്പെടണമെന്നുള്ളതാണ്. അവിടെ കൃത്യമായിട്ട് പത്മകുമാറിന് ഈ വിഷയം മാത്രമല്ലല്ലോ, അദ്ദേഹത്തിൻ്റെ മകന് യോഗദണ്ഡ് കൊടുത്തയച്ചതും അതായത് രുദ്രാക്ഷമാല കൊടുത്തയച്ചതുമായിട്ടുള്ള കുറേ പ്രശ്നങ്ങൾ അതിനകത്തുണ്ട്. പിന്നെ വാസുവും പത്മകുമാറും കൂടി നടത്തിയ ഗൂഢാലോചനയിലെ പങ്കാളികളും ഉന്നതരുമാരാണ്. അതേപോലെ ദൈവതുല്യനായിട്ടുള്ള എന്ന് പറഞ്ഞിട്ട് പത്മകുമാർ പറഞ്ഞു വെച്ച കുറച്ച് കാര്യമുണ്ട്, അതിനുശേഷം പിന്നീട് പറയാമെന്ന് പറഞ്ഞ കാര്യമുണ്ട്. പത്മകുമാർ പൊതുസമൂഹത്തിനോട് പറയണ്ടേ? എനിക്ക് പണ്ടത്തെ പത്മകുമാറിൻ്റെ ഒരു സ്റ്റേറ്റ്മെൻറ്റാണ് ഓർമ്മ വരുന്നത്.
നീലിമ, പണ്ട് പത്മകുമാർ CPM സംസ്ഥാന സമിതിയിലേക്ക് യാത്ര തിരിച്ച സമയത്ത് അവിടെ എന്തോ പ്രയാസം ഉണ്ടായി, അദ്ദേഹത്തിന് അവിടെ ഉൾക്കൊണ്ടില്ല എന്നുള്ളതിൻ്റെ പ്രയാസം വന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞൊരു വാക്കുണ്ട്, എന്താണെന്നറിയോ? SDPIയിൽ ചേർന്നാൽ പോലും BJPയിൽ ചേരില്ല എന്ന്. അപ്പോൾ അതും ഇതുമൊന്ന് കൂട്ടി വായിച്ച് നോക്കിയാൽ നമുക്ക് വളരെ കൃത്യമായിട്ടറിയാം, BJP മുന്നോട്ട് വെക്കുന്ന ആശയവുമായിട്ട് പത്മകുമാറിന് ഒരിക്കലും യോജിക്കാൻ സാധിക്കില്ല. നല്ല കാര്യം, അയാളോട് വരാതിരിക്കട്ടെ എന്ന് തന്നെയാണ്. അയാൾ വന്നാലും ഞങ്ങൾ എടുക്കാനും പോകുന്നില്ല കേട്ടോ, അത് വേറെ കാര്യം. രണ്ടാമത്തെ കാര്യം, അയാൾ ആ പറഞ്ഞാരാ SDPIയിൽ പോയാലും എന്ന് പറഞ്ഞാൽ അതിൻ്റെ പിന്നിൽ ഈ നല്ല ആഗോള ഭീകരവാദ സംവിധാനവുമായിട്ട് നല്ല ബന്ധം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട് സാറ് എന്നുള്ളതല്ലേ അതിന് വ്യക്തമാക്കണ്ടേ. ഇത് 100 കോടി രൂപയുടെ 10 കോടി രൂപയുടെ 20 കോടി രൂപയുടെ കച്ചവടമല്ല. ഇതിൻ്റെ പുറകിൽ കൃത്യമായിട്ടുള്ള വിദേശപരമായിട്ടുള്ള ബന്ധങ്ങളുണ്ട്. ആരൊക്കെയാണ് ഇവിടുന്ന് കൃത്യമായിട്ട് പഴയ സംവിധാനങ്ങൾ എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതലുള്ള ആൻറ്റിക് ഷോപ്പുകൾ ഇറ്റലി പോലെയുള്ള സ്ഥലങ്ങളിൽ തുടങ്ങിയിട്ടുള്ളത്, അവിടേക്ക് ഇവിടുന്ന് സാധനങ്ങൾ കൊണ്ടുപോകുന്ന റാക്കറ്റ് ഏതാണ്, ആ റാക്കറ്റിൻ്റെ കണ്ണികൾ ഏതാണ്, ആ കണ്ണികളിൽ ഇത്യാദി ആളുകളാണോ അതിൻ്റെ ഏറ്റവും താഴെ തട്ടുകാർ എന്നുള്ളതൊക്കെ വലിയ വിശദമായ അന്വേഷണത്തിൽ ഭാവിയിൽ തെളിയേണ്ട കാര്യങ്ങളാണ്. ഇന്ന് കേരളത്തിൽ, ഇന്ത്യ മഹാരാജ്യത്തും കേരളത്തിലും രണ്ട് കാര്യങ്ങളാണ് പ്രധാനമായിട്ട് നടന്നത്. ഒന്ന് എന്താണ്? ഒന്ന്, ശബരിമല ദേവസ്വവുമായി ബന്ധപ്പെട്ട് പത്മകുമാറിനെ അറസ്റ്റ് ചെയ്തിരിക്കണം, വാസുവിനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, മുരാരിനെ മുന്നേ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, തിരുവാഭരണ കമ്മീഷൻ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്, വേറൊരാളെ കൂടി അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് ജയശ്രീ not arrest വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. അത് വരും ദിവസങ്ങളിൽ അതിൽ എന്താണ് സംഭവിക്കുക അത് പിന്നീട് ചർച്ച ചെയ്യാം. മറ്റൊരു കാര്യം എന്താണുള്ളത്, ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഇന്ന് വലിയൊരു വിധി പാസ്സാക്കിയിട്ടുണ്ട്. എന്താ വിധി പാസ്സാക്കിയിട്ടുള്ളത്? ഗവർണറുടെ വിഷയവുമായി ബന്ധപ്പെട്ട് വലിയ വാക്കുകൾ പറഞ്ഞവരാണ് ഇടതുപക്ഷവും വലതുപക്ഷമൊക്കെ. എന്ത് കലക്കകളാണ് കലക്കിയിടുന്നത് ഗവർണറുടെ ബില്ലുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ. ഇപ്പം എന്താ സുപ്രീം കോടതി കോൺസ്റ്റിറ്റ്യൂഷണൽ ബെഞ്ച് ഇന്ന് ആ വിധി പ്രസ്താവിച്ചല്ലോ. അതിനെക്കുറിച്ച് ഇന്ന് ആരും എവിടെയും ചർച്ച ചെയ്യുന്നില്ല. ഇന്ന് ഈ കാര്യം മുഖ്യമായതുകൊണ്ട് ഇത് ചർച്ച ചെയ്തിരിക്കും, ഭാവി ദിവസങ്ങളിൽ ചർച്ച ചെയ്യുമെന്ന് വിചാരിക്കുക. അപ്പോൾ ഇന്ത്യ മഹാരാജ്യത്ത് സുപ്രീം കോടതി പ്രഖ്യാപിച്ച ആ വലിയ ഒരു വിധിയുമുണ്ട്. ഒപ്പം തന്നെ കേരളത്തിലെ ഭക്തന്മാരുടെ വിശ്വാസികളുടെ സമർപ്പണത്തോടുകൂടി ഭഗവാനെ വിളിക്കുന്നവരെ പരിപൂർണമായി പറ്റിച്ച് പച്ചക്കൊള്ളത്തരം കാണിച്ച ഒരു വ്യക്തിയെ എന്ന് പറഞ്ഞാൽ കണ്ണികളിലെ ഒരു കണ്ണിയെ അറസ്റ്റ് ചെയ്യപ്പെട്ടിരിക്കുന്നു. മൂന്നാല് കണ്ണികളെ മുന്നേ അറസ്റ്റ് ചെയ്തു. പക്ഷേ ഇവർ ദേവസ്വം ബോർഡ് പ്രസിഡൻ്റായിരിക്കെ ഇവർ എടുത്ത തീരുമാനം അത് സെക്രട്ടറി വഴിക്ക്, കമ്മീഷണർ വഴിക്ക്, തിരുവാഭരണ ഓഫീസർ വഴിക്ക് ഈ പോറ്റി എന്ന് പറയപ്പെടുന്ന കള്ളനെ ഊരിക്കൊണ്ടുപോകാൻ തീരുമാനം കൊടുത്തു, തീരുമാനമെടുത്തു. ആ കള്ളനത് ആവശ്യം പോലെ വാതിലിൻ്റെ സമയത്ത് വാതിൽ, മറ്റേ കട്ട്ളയുടെ സമയത്ത് കട്ട്ള, ആലിലയുടെ സമയത്ത് ആലില ഇത്യാദി കാര്യങ്ങളൊക്കെ ഊരിക്കൊണ്ടുപോയി അവനവൻ്റെ സൗകര്യാർത്ഥം വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്തു. അതിൻ്റെ ആ ഗൂഢാലോചനയുടെ കൃത്യത പുറത്തു വന്നിട്ടില്ല. ഈ തീരുമാനമെടുക്കുമ്പോൾ ഇത്രയും വലിയ സുരക്ഷിതത്വമുള്ള ഈ സംവിധാനത്തിൽ ഒരു ബോർഡ് പ്രസിഡൻറ്റും അതിൻ്റെ തീരുമാനങ്ങളും എടുക്കുമ്പോൾ അതിൻ്റെ പുറകിൽ വ്യക്തമായിട്ടുള്ള വലിയ കരങ്ങളില്ല എന്ന് വിശ്വസിക്കാൻ അരിയാഹാരം കഴിക്കുന്നൊരു മലയാളിക്കും സാധിക്കില്ല. പത്മകുമാറിൻ്റെ ചരിത്രം എടുത്ത് നോക്കിയാൽ നമുക്കറിയാലോ, ശബരിമലയുമായിട്ടുള്ള കച്ചവട ചരിത്രം മുൻപുണ്ടായിരുന്നു. അത് നാളികേരത്തിൻ്റെ കോൺട്രാക്ട് അദ്ദേഹത്തിൻ്റെ കുടുംബം എടുത്ത ചരിത്രം മുഴുവൻ നമുക്ക് കൃത്യമായി പറഞ്ഞു തുടങ്ങിയാൽ അത് ഇന്ന് ഈ ചർച്ചയിൽ അവസാനിക്കില്ല. അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, ശബരിമലയെ തകർക്കാൻ എന്നുള്ള ഗൂഢലക്ഷ്യങ്ങൾ ഇവർക്കുണ്ടായിരുന്നു. അതിൽ സാമ്പത്തിക സ്രോതസ്സിനോടുള്ള ഗൂഢലക്ഷ്യമുണ്ടായിരുന്നു. ഇന്ന് ശബരിമല ഭക്തന്മാർ അനുഭവിക്കുന്ന യാതനകളും വേദനകളും പ്രയാസങ്ങളും ഇതിൽ 56 വോയിസെങ്കിലും ഉണ്ടാവും ഇതിനകത്ത്. എന്തിനാണെന്നറിയോ? അവിടെ പോയിട്ട് മരണത്തിൽ നിന്ന് രക്ഷപ്പെട്ടത് ഭാഗ്യം എന്ന് പറഞ്ഞ് ഈ സർക്കാരിൻ്റെ നേതൃത്വത്തിൽ അവിടെ നടത്തിയിട്ടുള്ള ഒരു തരത്തിലുള്ള മോശകരമായ പ്രവർത്തനങ്ങളും ഒരു തരത്തിലും നല്ലത് വരുത്താത്ത രീതിയിൽ ഇവർ കാണിച്ചിട്ടുള്ള പ്രവർത്തികൾ ഓരോന്നോരോന്ന് ഭക്തർ വിളിച്ചു പറയുകയാണ്. അത് നിലയ്ക്കലായിക്കോട്ടെ, പമ്പയിലായിക്കോട്ടെ, സന്നിധാനത്തായിക്കോട്ടെ, മരക്കൂട്ടത്തായിക്കോട്ടെ, ശരംകുത്തിയിലായിക്കോട്ടെ, എരുമേലിലായിക്കോട്ടെ, ഒന്നും ഒരു സംവിധാനങ്ങളുമില്ലാതെ ഭക്തർ വലയുകയാണ്. എന്താണ് ഭക്തർ വലയുന്നത്? ശബരിമലയോട് സർക്കാരിനും സർക്കാരിൻ്റെ ദേവസ്വം മന്ത്രിക്കും ദേവസ്വം ബോർഡിനുമുള്ള സമീപനം എന്ന് പറയപ്പെടുന്നത് അത് തകർക്കണമെന്നുള്ള സമീപനമാണ്, ആചാരം നശിപ്പിക്കണമെന്നുള്ള ശൈലിയാണ്. ഈ ശൈലിയിലേക്കാണ് അവർ നടന്നു നീങ്ങുന്നത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഇവരവിടെ കക്കും, ഇവരവർ മുക്കും. ഒപ്പം തന്നെ ഇപ്പോൾ ഇന്ന് പല ദിവസങ്ങളിലും കരണ്ടില്ല കേട്ടോ. അവിടെ ശബരിമലയിൽ കരണ്ട് പോയി ഭക്തർക്ക് പ്രയാസം ഉണ്ടാകുന്നു. വഴിയിൽ ആ വെളിച്ചം ഇതുവരെ എത്തിച്ചിട്ടില്ല, വെള്ളം കൃത്യമായി കൊടുക്കുന്നില്ല, ബിസ്ക്കറ്റ് കൊടുക്കുന്നില്ല, അടിസ്ഥാന സൗകര്യങ്ങൾ കൊടുക്കുന്നില്ല. പ്രസിഡന്റ് തന്നെയാണ് പറഞ്ഞത് വെള്ളവും ബിസ്ക്കറ്റും കൊടുക്കാനുള്ള സൗകര്യം ഉണ്ടാവും, അത് നടപ്പിലാക്കുന്നില്ല. ഇതിനൊന്നും ഇവർക്ക് നേരമില്ല. എന്നാൽ സ്വർണത്തിൻ്റെ വാതിൽ കൃത്യമായിട്ട് അഴിച്ചു കൊണ്ടുപോകാൻ തീരുമാനമെടുക്കാൻ ഇവർക്ക് നേരമുണ്ട്. ആ ശബരിമലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഇതേപോലെ സാമ്പത്തികപരമായിട്ടുള്ള ഗുണങ്ങൾ കിട്ടുന്ന രീതിയിലേക്ക് കൊള്ളയടിക്കാനായിട്ടുള്ള തീരുമാനങ്ങൾ കൃത്യമായി ബോർഡെടുത്തു, കൃത്യമായി ഉദ്യോഗസ്ഥർക്ക് കൊടുത്തു, കൃത്യമായി അത് പോറ്റിക്ക് കൊടുത്തു. രണ്ടാമത് കല്യാണം നടത്താൻ പോറ്റിയുടെ സ്നേഹം, ആ മെയിൽ കൃത്യമായി സ്വീകരിക്കുന്നു, അതിൽ തീരുമാനമെടുക്കാൻ കൃത്യമായി എടുക്കുന്നു. അത് കഴിഞ്ഞ് അഴിച്ചത് കൊണ്ടുപോയിട്ട് ഊരുചിറ്റാൻ തീരുമാനമാക്കുന്നു. ഊരുചിറ്റി കൊണ്ടുവന്ന സാധനങ്ങൾ അത് തന്നെ മതിയെന്ന് തീരുമാനിക്കുന്നു. പിന്നീട് സ്വർണ്ണം, അതിന് മുന്നേ സ്വർണം ചെമ്പാകുന്നു. ചെമ്പായി എന്ന് കൃത്യമായി ബോധ്യപ്പെടുത്താനുള്ള ശ്രമം നടത്തുന്നു. അതിന് ലീഗലായിട്ടുള്ള എല്ലാ സൂത്രപ്പണികളും പേപ്പർ വർക്ക് ചെയ്യുന്നു. പിന്നെ അവിടെ കൃത്യമായിട്ടുള്ള ഒന്നിനെക്കുറിച്ചുള്ള ഒരു രേഖകൾ വരുന്നില്ല. ഇതൊക്കെ പറയുന്ന സമയത്ത് അത് CPM-നെതിരാണ്, CPM-നെതിരാണ്, CPM-നെതിരാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. CPM-ൻ്റെ സർക്കാരാണ് ദേവസ്വം ബോർഡ് ഭരിക്കുന്നത്. CPM-ൻ്റെ MLA ആയിരുന്ന വ്യക്തിയാണ് പത്മകുമാർ, CPM-ൻ്റെ പഞ്ചായത്ത് പ്രസിഡന്റായിരുന്ന വ്യക്തിയാണ് വാസു. CPM-ൻ്റെ കൃത്യമായിട്ടുള്ള ആളുകളാണ് ബാക്കി കൂടെയുള്ള എല്ലാ ആളുകളും. സ്വാഭാവികമായിട്ട് 10 വർഷക്കാലമായിട്ട് നിങ്ങളുടെ ദേവസ്വം മന്ത്രിമാർ അവിടെ എന്ന് പറഞ്ഞാൽ കടകംപള്ളി സുരേന്ദ്രൻ, അതിനുശേഷം രാധാകൃഷ്ണൻ, അതിനുശേഷം വാസവൻ ഇത്യാദി മന്ത്രിമാർ അറിയാതെ, അല്ലെങ്കിൽ മന്ത്രിസഭയിലെ കൃത്യമായിട്ട് ആളുകൾ അറിയാതെ ഈ ദേവസ്വം ബോർഡുകാർ ഇതൊക്കെ കട്ടുകൊണ്ട് പോവായിരുന്നു എന്ന് പറഞ്ഞാൽ ആ ദേവസ്വം മന്ത്രി ഒരു നിമിഷം പോലും അവിടെ സ്ഥാനത്തിരിക്കാൻ യോഗ്യനല്ലല്ലോ. ആ ദേവസ്വം മന്ത്രിയെ നിയന്ത്രിക്കുന്ന മുഖ്യമന്ത്രി അതിന് യോഗ്യമല്ലല്ലോ. ആ കാര്യം CPM പഠിക്കണം. അല്ലാണ്ട് ഗോവിന്ദൻ മാഷ് പറയുന്ന മുട്ടാപ്പോക്ക് നയം ഒരു കാര്യത്തിൽ അംഗീകരിക്കാൻ പറ്റില്ല. അദ്ദേഹം ഇപ്പോൾ എടുക്കുന്ന തീരുമാനമെന്ന് പറയപ്പെടുന്നത് തൽക്കാലം വെള്ള പൂശാനുള്ളൊരു നടപടിയാണ്. ഇവർ ദേവസ്വം ബോർഡ് പ്രസിഡന്റിനെ പുതിയത് കൊണ്ടുവന്ന് വെച്ച രാഷ്ട്രീയം നമുക്ക് കൃത്യമായിട്ടറിയാം. ജനങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ ശ്രമിച്ചു. പക്ഷേ ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, പഞ്ചറായ സിസ്റ്റം എന്ന് പറഞ്ഞാൽ പഞ്ചറായ വണ്ടിയിൽ ഷൂമാക്കർ വന്ന് ഡ്രൈവർ സീറ്റിലിരുന്നാലും ആ വണ്ടി കൃത്യമായിട്ട് ഓടില്ല. അതിൻ്റെ സിസ്റ്റമാണ് പഞ്ചറാക്കിയത്. ആരാ പഞ്ചറാക്കിയത്? CPM-ൻ്റെ നേതൃത്വത്തിലുള്ള സർക്കാരുകൾ, അതിനു മുൻപ് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിലുള്ള ശിവകുമാറിൻ്റെ കാലഘട്ടം മുതലെടുത്ത് നോക്കിയാൽ നമുക്ക് ആ പ്രയാസം വ്യക്തമായി മനസ്സിലാക്കാൻ പറ്റും. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, രാഷ്ട്രീയ പാർട്ടികൾക്ക് കക്കാനും കൊള്ളയടിക്കാനും പാവക്കളി നടത്താനുമുള്ളതല്ല ഭക്തരുടെ ക്ഷേത്രം എന്ന് പറയപ്പെടുന്നതും അവിടുത്തെ സ്വത്തുക്കൾ എന്ന് പറയപ്പെടുന്നതും അവിടുത്തെ വിശ്വാസവും ആചാരങ്ങളും എന്ന് പറയപ്പെടുന്നതും. ഇന്ന് ശബരിമല നേരിടുന്ന പ്രയാസങ്ങൾ, ഇന്ന് ശബരിമലയിലെ ഭക്തർ നേരിടുന്ന പ്രയാസങ്ങൾ, ശബരിമല ക്ഷേത്രത്തിനോടും അവിടുത്തെ സ്വത്തുക്കളോടും ഈ തിരുവിതാംകൂർ ദേവസ്വം കാണിച്ച ആ രാഷ്ട്രീയം, ആ തിരുവിതാംകൂർ ദേവസ്വം കാണിച്ച ആ നീതികേട്, ഇത് കൃത്യമായി പുറത്തു കൊണ്ടുവരാം. SIT ശക്തമായ തീരുമാനങ്ങൾ ഇനി എടുക്കട്ടെ എന്നാണ്. കേന്ദ്ര ഏജൻസി അടക്കമുള്ള ആളുകൾ 30 വർഷക്കാലത്തെ ഇവിടുത്തെ പ്രവർത്തനങ്ങളെക്കുറിച്ചുള്ള അന്വേഷണങ്ങൾ വരണമെന്ന് തന്നെയാണ് BJPയുടെ ആവശ്യം. ആ ആവശ്യങ്ങൾ പരിപൂർണമായി അംഗീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രയത്നം BJP തുടങ്ങിയിട്ടുണ്ട്. അതെന്തായാലും ഭാവിയിൽ അത് വെളിച്ചത്തേക്ക് വരുമെന്ന് തന്നെയാണ് BJP ആഗ്രഹിക്കുന്നതും. അതിനുവേണ്ടിയുള്ള പ്രവർത്തനത്തിൽ BJP മുന്നിലുണ്ടാവും.